ഉരച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ സ്വഭാവം മാറി, വെളിയിലോട്ട് ഇറങ്ങാൻ നോക്കി.
ആ ആ
പിന്നെ അവൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഇതായി.
ഒരു ഫ്രോഡ് ലുക്കും ഇല്ല. ഇതേപോലെ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊണ്ടുവരുമ്പോ എന്തായാലും അവൻ ഇതുപോലെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്വർണ്ണം അല്ല കൊണ്ടുവരണേന്ന് നമുക്ക് അത്ര അങ്ങ് ഊഹിക്കാനൊന്നും പറ്റൂലല്ലോ.
അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടാണ് ഓടുന്നത് അവൻ.
അവനോ?
അപ്പോഴത്തേക്ക് പിറക്കുന്ന ആരും ചെല്ലാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ പോലീസിന് അവർക്ക് വ്യക്തമായിട്ട് അറിയാമെന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരമായത്.
നമസ്കാരം, ഞാൻ നിൽക്കുന്നത് ഒരു സ്വർണ്ണ പണയം ഇടപാട് സ്ഥാപനത്തിലാണ്. ഇവിടെ നടന്നൊരു സംഭവത്തിന്റെ കേട്ടതിനെ തുടർന്നാണ് ഇവിടെ എത്തിയ വാർത്ത ചെയ്യാൻ വേണ്ടി വന്നത്. മറ്റൊന്നുമല്ല, ഏകദേശം ഒരു മാസം മുന്നേ ഇവിടെ ഒരാൾ വന്നു. ഇവിടെ ഒരാൾ വന്നിട്ട് ഒരു മാല പണയം വെച്ച് അറുപത്തെട്ടായിരം രൂപ വാങ്ങിച്ചു. ഇവർ നോക്കിയത് ആ മാലയുടെ കൊളുത്ത് മാത്രമാണ്. ആ കൊളുത്ത് കറക്റ്റ് സ്വർണ്ണമായിരുന്നു. നയൻ വൺ സിക്സിന്റെ മാർക്കും എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നെയാണ് ഒരു മാല വിശദമായി പരിശോധിച്ചപ്പോൾ അത് മുക്കുപണ്ടമാണെന്ന് തെളിഞ്ഞത്. തുടർന്ന് ഇവർ ഇവിടെ ചിറയൻകീഴ് പോലീസ് സ്റ്റേഷൻ, പെരുങ്കുഴിയാണ്, ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസുകാർ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ഒരു മാസമായി അന്വേഷണമൊക്കെ വിപുലമായി നടന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കള്ളനെ പിടികിട്ടിയില്ല. കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ മുപ്പതാം തീയതി ഈ കള്ളൻ വീണ്ടും ഇവിടെ എത്തി. വീണ്ടും അതേപോലെ മറ്റൊരു മാല പണയം വെക്കാൻ വേണ്ടി ഇവിടെ എത്തിയപ്പോൾ ഈ നിൽക്കുന്ന ചേച്ചിക്കൊരു സംശയം തോന്നി. അവരപ്പോൾ തന്നെ ചേട്ടനെ വിളിച്ചു പറഞ്ഞു. ചേട്ടൻ വന്നു. ചേട്ടൻ വന്ന് കൈയോടെ പിടിച്ചു. തമ്മിൽ പിടിവലിയായി. അവസാനം ഈ ചേട്ടനെ ഉന്തി തള്ളിയിട്ട ശേഷം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കടിച്ചു മുറിച്ച ശേഷം കള്ളൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഒരു കള്ളൻ ഒരു മാസത്തിനിടെ രണ്ട് പ്രാവശ്യമാണ് ഈ കടയിൽ സെയിം കുറ്റ ആ സെയിം കുറ്റകൃത്യം ആവർത്തിക്കാനായി എത്തിയത്. നമ്മുടെ പോലീസ് എന്ത് ചെയ്യുകയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, അന്നെന്താ സംഭവിച്ചത്? ചേച്ചിയാണെന്ന് ഇവിടെ ഇരുന്നത് അല്ലേ? അന്നെന്താ സംഭവിച്ചേ?
എന്നാണ്
അന്ന് ആദ്യം എന്താ സംഭവിച്ചേ?
ആ ആദ്യം ഇതേപോലെ കട അടയ്ക്കാറായപ്പോഴത്തേക്കാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് അഡ്രസ്സും സാധാരണ നമ്മൾ ഫോൺ നമ്പരൊക്കെയാണ് വാങ്ങിക്കണത്. അപ്പോൾ ഫോൺ നമ്പരൊക്കെ വാങ്ങിച്ചു വാങ്ങിച്ച് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി.
ആ ഞാൻ ചോദിക്കട്ടെ, അപ്പോഴത്തേക്ക് ഈ കൊളുത്ത് സ്വർണ്ണമായിരുന്നല്ലേ?
ഉം. ആ സ്വർണം അത് നമുക്ക് പക്ഷെ നമ്മളിങ്ങനെ ഈ സ്വർണം നമ്മൾ ഇങ്ങനെയല്ലേ നോക്കണം.
കൊളുത്ത് മാത്രമേ സ്വർണ്ണമായിരുന്നുള്ളൂ. അത് എങ്ങനെയാണ്? ആ ഇതാണ് മാല.
ഇത ഇതല്ല അന്നത്തെ ഇത് വേറെ.
ആ ആ വേറെ മാലയായിരുന്നു.
ഏ ഇതേപോലെ ഇത് ഇത്രയും ഇങ്ങനെ വെൽഡ് ചെയ്ത് ഇതേപോലെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ഉരച്ച് നോക്കുള്ളൂ, ഇങ്ങനെയല്ലേ നോക്കുള്ളൂ.
ആ അതായത് ഈ കൊളുത്തിന് ആ അതെ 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 ആ
ആദ്യമായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെയല്ലേ നോക്കുള്ളൂ. നയൻ വൺ സിക്സും ജുവലറിയുടെ പേരും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്ര സംശയം തോന്നൂലല്ലോ.
ആ തോന്നൂല.
അതുമെല്ലാം വന്നിട്ട് ഒരു ഫ്രോഡ് ലുക്കും ഇല്ല.
ആ
നമുക്ക് അത്ര പെട്ടെന്ന് അവൻ ഇതേപോലെ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊണ്ടുവരുമ്പോൾ എന്തായാലും അവൻ ഇതുപോലെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്വർണ്ണം അല്ല കൊണ്ടുവരണേന്ന് നമുക്ക് അത്ര അങ്ങ് ഊഹിക്കാനൊന്നും പറ്റൂലല്ലോ.
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ കൊളുത്ത് മാത്രം സ്വർണം ഇവിടെ നിന്ന് ഒപ്പിച്ചിട്ട് ഒരു തട്ടാന്മാരെ സഹായമുണ്ട്, ഏതോ തട്ടാന്മാരെ സഹായമുണ്ട്, വെൽഡ് ചെയ്ത് അറിയാത്ത രീതിയിൽ മാലയുടെ ഭാഗമാകുന്ന അതേ രീതിയിൽ ഈ സാധനം വെൽഡ് ചെയ്ത് കൊണ്ടുവന്നു.
അത് ഏതോ തട്ടാമാരെ കൊണ്ട് വെൽഡ് വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് അറിയാത്ത അത്രയ്ക്കും സാധനം കൊണ്ടുവന്നു. അപ്പൊ പിന്നെ സംശയം തോന്നിയില്ല.
അപ്പൊ സംശയം തോന്നിയില്ല.
അപ്പൊ രണ്ടാമതും ഇതേപോലെ വന്നപ്പോഴത്തേക്ക് രണ്ടാമത് വന്നപ്പോഴും ഇതേപോലെ
രണ്ടാമത് വന്നപ്പോഴത്തേക്ക്
ആളിനെ മനസ്സിലായി,
ഇത്ര കൂളായിട്ട്
ഏ എങ്ങനെ
ആളിനെ മനസ്സിലായി.
അവ വന്നപ്പോ ആ
ആളെ മനസ്സിലായിരുന്നു.
ആ ഇവർക്ക് മനസ്സിലായി ഇത് തന്നെയാണ് നമ്മളെ പറ്റിച്ച ആളെന്ന് മനസ്സിലായി.
ആ
അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്.
രഹസ്യമായിട്ട്
രഹസ്യമായിട്ട് തന്നെ വിളിച്ചു.
ആ എന്നെ വിളിച്ചു വിളിച്ച് വന്നു.
ആ
ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് എവിടെ സ്ഥലമെന്ന് പറഞ്ഞപ്പോൾ നാല് മുക്കെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഒരച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ സ്വഭാവം മാറി, വെളിയിലോട്ട് ഇറങ്ങാൻ നോക്കി.
ആ ആ
ഞാൻ അകത്തോട്ട് നില്ല, അകത്ത് നില്ലെന്ന് പറഞ്ഞിട്ട് അകത്ത് നിർത്തിച്ചു.
ആ
എന്നിട്ടും പിന്നെ അവൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഇതായി.
ആ
എന്നെ ആക്രമിക്കും എന്നുള്ള ഒരു തോന്നലുള്ളത് കൊണ്ട് അവൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഞാൻ വാങ്ങിച്ചു.
ആ
അപ്പോഴത്തേക്ക് ഇവൻ ഇറങ്ങി, വെളിയിലിറങ്ങി വെളിയിലിറങ്ങി ഞാൻ പിടിക്കാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ കടിച്ചു.
ആ ആ
കടിച്ചപ്പോഴും ഞാൻ ബനിയനിൽ പിടിച്ചു. ബനിയനിൽ പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കൈ പൊക്കി ബനിയന് ഊരി ഇട്ടിട്ട് ഓടിക്കളഞ്ഞു.
വഴിയിലാ ഓടിയത്.
ഓ പനിയില്ല, ചെരുപ്പില്ല,
ആ ബനിയൻ ഇല്ലാതെ ഓടി ഭയങ്കര സ്പീഡിന്. ശരി,
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ ഓടിപ്പോ നാട്ടുകാരൊന്നും പറയാ ഓടിയില്ലേ?
ആരും ഓടിയില്ല.
ആരും
വിളിച്ചുകൊണ്ടാണ് ഓടുന്നത്. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടാണ് ഓടുന്നത് അവൻ.
അവനോ?
അപ്പോഴത്തേക്ക് പിറക്കുന്ന ആരും ചെല്ലാതിരിക്കാൻ വേണ്ടിയാണ്.
ആ ആ
അത് ഒരു ട്രിക്കാണ്.
അതാണ്
ബാക്കിൽ നിന്ന് ആരും ചെല്ലാതിരിക്കാൻ, അവൻ എന്തോ അവത്ത അപകടം പറ്റി ഓടുന്നു എന്നുള്ള ധാരണയിലാണ് ഓടിക്കളയുന്നത്.
ഇപ്പൊ ആർക്കും ഇപ്പൊ പെട്ടെന്നൊരു ഇത് വരൂല.
ആ ഓടിയത്.
ആ രീതിയിലാണ് ഓടിക്കളഞ്ഞത്.
ചേട്ടൻ നല്ല കടിയും കിട്ടിയല്ലേ?
ആ കയ്യിലൊരു കടി കിട്ടി. കടിച്ചപ്പോഴത്തേക്ക് ഞാൻ അത് വിട്ടു.
ആ ആ
വിട്ടിട്ട് ബനിയനിൽ മാത്രം പിടിച്ചു. അപ്പോഴത്തേക്കാണ് ബനിയൻ ഊരി ഇട്ടിട്ട് ഓടിക്കളഞ്ഞത്. ബനിയൻ, ഹെൽമറ്റ്, ചെരുപ്പ് എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് അഭ്യാസിയാണ്.
ആ കള്ളം മാത്രം അഭ്യാസിയാണല്ലേ? അഭ്യാസിയാണ്. ഏഹ് എന്നിട്ട് ചേട്ടൻ ആദ്യം പരാതി അപ്പം തന്നെ കൊടുത്തില്ലായിരുന്നോ ഈ മുപ്പ അപ്പൊ അപ്പൊ എന്താ പറഞ്ഞേ?
അന്ന് തന്നെ കൊടുത്തായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി കൊടുത്തു.
ആ ആ
വേണ്ടത് ചെയ്യാം, അവർക്ക് അറിയാമെന്നുള്ള ഒരു സൂചനയാണ് തന്നത് പ്രതിയെ പറ്റി.
അല്ല ചേട്ടാ, ആദ്യം ഇത് ഇത് ആദ്യ തവണ പണയം വെച്ചപ്പോഴത്തെ അന്ന് തന്നെ മനസ്സിലായോ?
അതിന്റെ പിറ്റെന്നാണ്
മുക്കോണ്ട്
രണ്ടു ദിവസം കഴിഞ്ഞ്
മനസ്സിലായത് പിറ്റെന്നാണ് മനസ്സിലായത് ഇരുപത്തി എട്ടാം തീയതിയാണ് വെച്ച, മുപ്പതാം തീയതിയാണ് പെറ്റീഷൻ കൊടുക്കുന്നത്.
ആ
ഇരുപത്തി
മുപ്പാം തീയതിയാണ് നമ്മൾ അറിഞ്ഞത്.
ആ ആ
പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങളിത് പരിശോധിക്കുന്നത്. വിശദമായി പരിശോധിച്ചപ്പോൾ, തട്ടാനെ വെച്ച് പരിശോധിച്ചപ്പോൾ ഇതാണെന്ന് മനസ്സിലായി.
ആ ആ ആ
മുപ്പതാം തീയതിയാണ് കേസ് കൊടുക്കുന്നത്, പെറ്റീഷൻ കൊടുക്കുന്നത്. മുപ്പതാം തീയതി കൊടുത്ത് മുപ്പ മുപ്പത് മൂന്നല്ലേ, മുപ്പത് മൂന്നിലാണ് ആദ്യത്തെ പെറ്റീഷൻ കൊടുക്കുന്നത്.
ആ
അതിനുശേഷം വരുന്നത് മുപ്പത് നാലിലാണ് രണ്ടാമത്.
കറക്റ്റ് ഒരു മാസം കഴിയാ
ഒരു മാസം കറക്റ്റ് ഒരു മാസം വന്നപ്പം വന്നു.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട്
കയ്യിലെ കാശെടുത്തോ വീണ്ടും വന്നോളല്ലേ?
ആ
അപ്പൊ ഈ പോലീസുകാർ ആദ്യം പെറ്റീഷൻ എന്താ പറഞ്ഞേ? പോലീസുകാർ എന്താ പറഞ്ഞു?
നോക്കാം, അന്വേഷിക്കാം.
ഉടനെ എടുക്കാം. പ്രധാനമായിട്ടും അവർ പറഞ്ഞ ഉത്സവം, ശാർക്കര ഉത്സവമൊക്കെ നടക്കുന്നു. ഉത്സവം ഉത്സവം കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ എന്ന് പറഞ്ഞു.
ആ ആ
രണ്ടു ദിവസം മൂന്ന് ദിവസം ഇവരവിടെ പോയി ഇരുന്നു.
ആ
ഇരുന്നപ്പോഴത്തേക്ക് നിങ്ങൾ വരണ്ട, ഞങ്ങൾ നോക്കി വിളിച്ചിട്ട് വിളിക്കാം, നിങ്ങളെ വിളിക്കാം എന്നുള്ള ഇതാണ് പോലീസിൽ നിന്നുണ്ടായത് അനുഭവം.
പോലീസുകാർ ഇത്രയും സമർത്ഥമായി അന്വേഷിക്കുന്നതിനിടയിലാണ് വീണ്ടും അതേ കള്ളൻ അതേ സ്ഥലത്ത് അതേ കുറ്റകൃത്യം ആവർത്തിക്കാൻ വേണ്ടി വന്നതല്ലേ?
അതേ കള്ളൻ. അതെ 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 അതെ, അങ്ങനെയാണ്.
ഏഹ് എന്നിട്ട് ഇപ്പൊ രണ്ടാമത് പോയപ്പോ ശേഷം എന്താ പറഞ്ഞത്? ഞാൻ വീണ്ടും വന്നു എന്ന് പറയുമ്പോ എന്താ പറഞ്ഞ പോലീസുകാർ?
വേണ്ട നടപടികൾ സ്വീകരിക്കാം എന്നുള്ളത് തന്നെയാണ്. കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ തുടങ്ങി.
ഇവൻ ഇവിടെ എവിടെയുള്ള ആൾ വല്ല പരിചയമുണ്ട്? എവിടെ തിരിച്ചറിഞ്ഞോ?
ഞാൻ എൻ്റെ പരിശോധനയിൽ കെ കെ വനം എന്നുള്ള സ്ഥലത്തുള്ളതാണെന്നാണ് ആണ് ഇത്.
ആ
അപ്പോൾ പോലീസിന് അവർക്ക് വ്യക്തമായിട്ട് അറിയാമെന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരമായത്.
ആ ആ ആ
ഞങ്ങൾ കേസ് കൊടുക്കാൻ പോയപ്പോഴേ അറിയാൻ കോളനിയിലുള്ളതാണ് എന്നാണ് പറയുന്നത്.
ആ എന്നിട്ടാണ് പിടിക്കാത്തത്. വീണ്ടും അവൻ വന്നു ഇവിടെ.
അത് നമ്മുടെ ഇതല്ലല്ലോ.
ഈ ഇലക്ഷന്റെ സമയത്ത് എന്നെ വിളിച്ച ഒരുപാട് വാർത്തകളുണ്ട്. ആ വാർത്തകളിലൊക്കെ ഞാൻ ചെല്ലുമ്പോൾ പറയുന്നത് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിരുന്നു, പക്ഷേ ഇലക്ഷനാണ്, ഇലക്ഷൻ കഴിയട്ടെ എന്നൊക്കെയാണ് പോലീസുകാർ പറയുന്നതാണ് പല ആൾക്കാരും എന്നോട് പല കേസിലും എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഇവിടെയും സംഭവിച്ച അതാണ്. ഇവർ ആദ്യം പരാതി കൊടുത്തപ്പോൾ അവരോട് പറഞ്ഞത് ഇലക്ഷനാണ്, അത് കഴിയട്ടെ എന്ന് നോക്കാം, ആളിനെയൊക്കെ അറിയാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതേ കള്ളൻ അതേ കുറ്റകൃത്യം ആവർത്തിക്കാൻ വേണ്ടി അതേ സ്ഥലത്ത് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ വന്നു എന്നുള്ളതാണ് ഈ വാർത്തയുടെ പ്രാധാന്യം ഇരിക്കുന്നത്. ഒരു പക്ഷേ ഇതേപോലെ ആദ്യമായിട്ടും അവസാനമായിട്ടും ചെയ്യുന്ന കുറ്റകൃത്യമായിരിക്കില്ല ആ കള്ളൻ ഇപ്പോൾ ചെയ്തത്. അയാൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്, ഇനി മുന്നും ചെയ്ത് കാണും. ഒരു പക്ഷേ അവനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കേസുകൾക്കുള്ള തുമ്പ് ലഭിക്കും. കാരണം ശക്തമായൊരു പിന്തുണ, ഒരു ഈ സ്വർണ്ണപ്പണിക്കാരൻ്റെ ഒരു പിന്തുണ അദ്ദേഹത്തിനുണ്ട്. അതിവിദഗ്ധമായിട്ടാണ് മറ്റൊരു സ്വർണ്ണമാലയുടെ ആ ഒരു ജോയിൻ ചെയ്യുന്ന ഭാഗം ഇതിൽ വെൽഡ് ചെയ്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുറ്റകൃത്യത്തിന് മറ്റാരുടെയൊക്കെ സഹായം കൂടിയുണ്ട്. ഇത് ബന്ധപ്പെട്ടവരുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.